അസലാമാലും വാഹമത്തല്ലാഹി വാർക്കാത്തു കുരുവട്ടൂരി ചേക്ക് കോമാട്ടുജാലിൽ അബ്ദുള്ളയുടെ മുറബിയായ ഷെയ്ഖാണെന്നും പ്രധാനാണെന്നും പറയുകയും കോമാട്ടുജാലിൽ അബ്ദുള്ള സ്ഥിരമായി സന്ദർശിക്കുകയും ചെയ്യുന്ന ഒരു ഷെയ്ഖാണ് ബീരാണ്ടി എന്ന് പറയുന്ന കിഴിശേരിക്കാരൻ കള്ളശേഖ് ആ കള്ളശേഖിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇ കെ വിഭാഗം സംസ്ഥയുടെ നേതാവ് ഉമർദർസി തച്ചണ്ണ നമ്മോട് പങ്കുവെക്കുന്നത് കള്ളച്ചയ്ക്ക് ഒരുപാട് തോന്നിവാസത്തിനുടമയാണെന്നാണ് അദ്ദേഹം നേരിട്ട് കണ്ട അനുഭവത്തിൽ നിന്ന് കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ അദ്ദേഹം കണ്ടതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ളത് ഈ വീരാണ്ടിയുടെ വീട്ടിലാണ് സ്വമത് ആനവാരിയും നൌഷാദ് കുരുവട്ടൂരിയും വെള്ളിയാഴ്ച ദിവസം ജുമ പോലും മുടക്കിക്കൊണ്ട് പങ്കെടുക്കുകയും അത് നാട്ടുകാർ പിടികൂടുകയും സ്വമത് ആനവരിയുടെ തലേക്കെട്ട് അടിച്ച് തെറിപ്പിക്കുകയും അവസാനം സ്വമത് ആനവാരിക്ക് അവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടേണ്ടി വന്നിട്ടുള്ളത് ആ വീരാണ്ടി ഷെയ്ഖിന്റെ വീര കഥകളാണ് കോമഡികളാണ് നമ്മോട് ഉമർ ദർസി തച്ചണ്ണ പങ്കുവെക്കുന്നത് വീരാണ്ടി തീരെ നിസ്കരിക്കാത്ത ആളാണെന്നാണ് അദ്ദേഹം നമ്മോട് പറയുന്നത് മാത്രവുമല്ല നാം എല്ലാവരും ഏറെ ആദരവോടു കൂടി കാണുന്ന മുസഹിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് സംസാരിക്കുന്നയാളാണ് ബീരാണ്ടി എന്ന കിശേരിക്കാരൻ അത് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നാണ് ഉമർ ദർസി തച്ചണ്ണ നമ്മോട് പറയുന്നത് ഈ ബീരാണ്ടിക്ക് നാൽപ്പത് ശരീരമുണ്ടെന്നും പല സ്ഥലങ്ങളിലായി ഓരോ ശരീരങ്ങളാണെന്നുമാണ് ബീരാണ്ടിയുടെ അവകാശവാദം സ്ത്രീകളുമായി കൊഞ്ചിക്കുഴയുന്ന ഒരു സ്വഭാവക്കാരനാണ് ഈ ബീരാണ്ടി ഏതാനും സമയങ്ങൾക്കുള്ളിൽ കാണാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇത്ര ഗൗരവമുള്ളതാണെങ്കിൽ അതിനുശേഷവും ശേഷവും അതിനു മുമ്പുമുള്ള കഥകൾ എത്രത്തോളം ഗൗരവമായിരിക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക നബിസ് അലൈഹി വസല്ല തങ്ങൾ ഒന്നിടവട്ട ദിവസങ്ങളിൽ ബീരാണ്ടിയെ സന്ദർശിക്കാൻ വരാറുണ്ടെന്നാണ് അവകാശവാദം അപ്പോൾ ചോദിച്ചു നബി തങ്ങളുടെ നിറം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞാൻ അത് ശ്രദ്ധിച്ചില്ല എന്നാണ് മറുപടി കൊടുത്തത് ഒന്നിടപെട്ട ദിവസങ്ങളിൽ വർഷങ്ങളായി കാണുന്ന തങ്ങളുടെ നിറം പോലും പറയാൻ രാത്രി ആയതുകൊണ്ടാണ് ായത് കൊണ്ടാണ് പോയത് എന്തൊരു അയാൾ പറയുന്നതെന്ന് കേൾക്കുന്ന നിങ്ങൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരേണ്ട കാര്യമില്ല മൊഹീദ്ദീൻ ഷെയ്ഖിനെയും നിരന്തരം സന്ദർശിക്കാറുണ്ടെന്നും അവരിങ്ങോട്ട് ബീരാണ്ടിയെ കാണാൻ വരാറുണ്ടെന്നും ബീരാണ്ടി അങ്ങോട്ടും കാണാൻ പോകാറുണ്ടെന്നുമാണ് കോമാ അബ്ദുള്ളയുടെ പ്രധാനപ്പെട്ട കോമാട്ടുദാലിൽ അബ്ദുള്ള അവതരിപ്പിക്കുന്ന ബീരാണ്ടി ഉമർ ദർസി തച്ചണ്ണ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പള്ളി അന്വേഷിച്ചപ്പോൾ അതിപുരാതനമായ ഒരു പള്ളി ചൂണ്ടിക്കാണിക്കുകയും അത് ഞാൻ ഉണ്ടാക്കുകയും ചെയ്തതാണെന്ന പച്ച നുണയാണ് പൊട്ടിച്ചിട്ടുള്ളത് ജനിക്കുന്നതിനു മുമ്പേ തന്നെ നിർമ്മിക്കപ്പെട്ടതായ പള്ളി പള്ളിണ്ടി ഉണ്ടാക്കിയതാണെന്ന അവകാശവാദം കേട്ടപ്പോൾ കേട്ടു നിന്നവർ ചിരിച്ചുപോയി നമുക്ക് ഉമർ ഉമർദർ തച്ചണ്ണയുടെ വാക്കുകൾ കേൾക്കാൻ പോകാം വീഡിയോയിലേക്ക് അസാം കുയ്യംപറമ്പിലുള്ള ബീരം കുട്ടിക്കനെ സംബന്ധിച്ച് മുറബിയാണ് എല്ലാം പറയുന്ന ചില വാക്കുകൾ ചിലരുടെ ഭാഗത്ത് ഞാൻ കേട്ടു ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം അയാൾ ഒരു ഷെയ്ഖ് പോയിട്ട് എന്റെ കാഴ്ചയിൽ അയാളൊരു ഷെയ് അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ അരിക്കൂടനടുത്ത് സൗത്ത് പുത്തലത്ത് ജോലി ചെയ്യാണ് അന്ന് എസ് കെ എസ് എസ് എഫിന്റെ ഒരു ക്യാമ്പയിൻ ഉണ്ട് ജീർണതക്കെതിരെ ജിഹാദ് എന്നായിരുന്നു ആ ക്യാമ്പയിൻ്റെ പേര് വ്യാജ സിദ്ധന്മാർക്കെതിരെയും മറ്റും വ്യാജ വീവിമാര് സിദ്ധന്മാരൊക്കെ അതിക്രമിച്ചു വന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് ഉദ്ദേശം അങ്ങനെ ഇരിക്കയാണ് സൗത്ത് പുത്തലത്തിനുള്ള തൊട്ടടുത്ത മഹല്ലായ വാക്കാലൂര് കാവനൂർ പഞ്ചായത്തിലെ ഒരു മഹല്ലാണത് അവിടെ ഒരു ഔലിയ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് അയാൾ ജനങ്ങളെയൊക്കെ വൈതിരിക്കുന്നുണ്ട് എന്ന് ജുമാഅോ ജമായത്തിന് ഒന്നും തന്നെ അയാൾ പങ്കെടുക്കാറില്ല എന്നും ഒക്കെ അറിഞ്ഞു എന്നാൽ ആ ബഹല്ല് കമ്മിറ്റി മുദരിസിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു മുദരിസിന് നല്ല പോലെ അറിയുന്ന ആളാണ് ഈ വ്യക്തി മുദരിസ് അന്ന് അവിടെ ദർശനം നടത്തിയിരുന്ന മുദരിസ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിൽ മേട പ്രസിഡന്റ് മരണപ്പെട്ട മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ മരുമകൻ പി സി മായിംകുട്ടി പൈസ എന്ന് പറഞ്ഞാള് പേരൊക്കെ അങ്ങനെ തന്നെ പറയാം അദ്ദേഹത്തിന് ശരിക്കറിയുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ വ്യാജാരോപണങ്ങളുമായി നടക്കുമ്പോൾ പള്ളിയിലേക്ക് വരില്ല ജുമാക്ക് വരില്ല ജമാത്തിന് പങ്കെടുക്കില്ല ഒന്നും ചെയ്യുക അപ്പൊ അദ്ദേഹത്തിനെതിരെ ജനങ്ങൾ അവിടെ മഹല്ല് കമ്മിറ്റി ഒരുമിച്ച് കൂടി ഒരു ഉപരോധം ഏർപ്പെടുത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിവാഹം ആ വീട്ടിൽ മറ്റോ നടക്കുന്ന വിവാഹങ്ങളോ മറ്റോ ഒരു കാര്യത്തിലും മഹല് സഹകരിക്കരുത് അദ്ദേഹത്തിന്റെ മക്കളുടെ പഠനത്തിന് മാത്രം അവർ വിലക്ക് ഏർപ്പെടുത്തിയില്ല കാരണം മക്കൾ പഠിച്ചു നന്നായി എങ്ങനെയാണ് അവർ വരിക എന്ന് അറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് മറ്റുള്ളതിലൊക്കെ ഒരു ഉപരോധം ഏർപ്പെടുത്തിയവർ ആ ഇടക്ക് അദ്ദേഹം അവിടെ നാട്ടുകാരോടൊക്കെ പറയും ഞാൻ നാല്പത്തൊന്ന് തടിയുള്ള മനുഷ്യനാണ് ഞാൻ മക്കയിലും മദീനയിലും അവിടെയൊക്കെയാണ് ജുമാക്കൂടൽ എന്നാ പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ ഞാൻ അവിടുന്ന് അദ്ദേഹത്തെ ഒന്ന് സന്ദർശിച്ച് ഈ ക്യാമ്പയിൻ പ്രസംഗിക്കാൻ പോകുന്ന ഒരാള് എന്ന നിലക്ക് അദ്ദേഹത്തിനെ സംബന്ധിച്ചൊന്ന് അടുത്തറിയാൻ എന്ന ഉദ്ദേശത്തിൽ ഞാൻ പോയി എൻ്റെ രണ്ടു മൂന്ന് കൂട്ടുകാരെയും കൂട്ടിയിട്ട് ആ മഹലിൽ ഒന്ന് എനിക്ക് ചെലവ് കൊണ്ടുവരുന്ന നാസിർ എന്ന് പറഞ്ഞ കുട്ടീനെ മറ്റൊന്ന് അലി അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാള് ഉഴുന്നൻ അലി അഷ്റഫ് പേരെ ഒന്ന് ഒരു ആഫ് മുജായ് ആഫ് മുജൈദ് കുടുംബം മുജായദ് ആണെങ്കിലും അവിടെ പള്ളിയിൽ കൂടി നിസ്കരിക്കാൻ എന്റെ കൂടെ വേർക്കാനും നിസ്കരിക്കാനും എല്ലാം കൂടുന്ന ഒരാളാണ് മൻസൂർ കോട്ട അവനും കൊണ്ടാണ് പോയത് ഞാൻ ഇവിടെ പോവാണെങ്കിൽ എന്റെ കൂടെ അങ്ങനെ പോരും അങ്ങനെ ഞങ്ങൾ ചെന്നു വീടൊക്കെ അന്വേഷിച്ച് ചെന്ന് ഉച്ചഭക്ഷണം ഒക്കെ കഴിഞ്ഞ ദിവസം പോയതാണ് ഞാൻ പോകുമ്പോൾ ആദ്യം തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ആരും ഒന്നും കഴിക്കരുത് അവിടുന്ന് വെള്ളം മറ്റൊരു തന്ന കുടിക്കരുത് കാരണം എന്തെങ്കിലുമൊക്കെ മയക്ക് തന്ന് നമ്മളെ അതിലേക്ക് വശീകരിക്കരുത് എന്ന് നിലക്ക് ഞാൻ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ മരുമകൻ വീട്ടിലുണ്ട് അദ്ദേഹം മരുമകനോട് എന്നെ ചൂണ്ടിയിട്ട് പറയാണ് എന്താണി ഇയാളെ ഒരു പരിഗണനയും ജി പരിഗണിക്കാത്തത് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള ഇയാളെ കാണുമ്പോ നീ ചിക്കണം വലിയ വല്യ മഹാനല്ലേ എന്നെ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അതാ എനിക്ക് ജാതി വെക്കുകയാണ് എന്നെ വല്യാളാക്കുമ്പോഴല്ലേ ഞാൻ വലിയ വല്യയാളാക്കു മരുമകൻ തലയും താഴ്ത്തി ഭവ്യതയോട് കൂടെ നിൽക്കുകയാണ് അത് കഴിഞ്ഞിട്ട് എന്റെ അടുക്കലേക്ക് വന്ന് വന്നിട്ട് പറഞ്ഞ് മുലേര ഇരിക്കട്ടോ ഞാൻ കുറച്ച് പെണ്ണുങ്ങൾ അവിടെ അകത്തുണ്ട് ഇവരെ നമ്മുടെ പിരിച്ചുവിടട്ടെ അപ്പൊ ഞങ്ങളുടെ ഒരു തയ്യലിക്കാണ് അകത്തൊക്കെ നമുക്ക് കാണാം ഞാൻ പെണ്ണുങ്ങൾ ഓരോരോ പരാതി മൂപ്പരോട് പറയുന്നുണ്ട് അപ്പൊ ഞാനിത് പരാതി വരെ മൂപ്പര് ഓരോരുത്തരോട് ദേഷ്യം പിടിക്കുന്നുണ്ട് ചിലരോട് നല്ല പറയുന്നുണ്ട് കൊണ്ട് ഞാനൊന്ന് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അഴുതി കാണാൻ കഴിഞ്ഞ കാഴ്ച പരിശുദ്ധമായ കുറു അന്ന് ഒരു മുസാഫ് നിലത്ത് വെച്ചിട്ട് ആ മുസേഫമ്മ കയറി നിന്നിട്ടാണ് ഇയാള് സംസാരിക്കുന്നത് പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് ഒരു മുസാഫിന്റെ കണ്ട എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഉമ്മ വെച്ച് കഴുകി വൃത്തിയാക്കി ആ കഷ്ണം കെറ്റിലോ കുളത്തിലോ ഒക്കെ കൊണ്ടുവരുന്ന ഒരു പ്രകൃതി എല്ലാരും ചെയ്യേണ്ട ബഹുമാനിക്കേണ്ടതുപക്ഷം സ്ത്രീകൾ പ്രത്യേകിച്ച് ചെയ്യും അപ്പൊ ആ സ്ത്രീകളുടെ മുമ്പിൽ മുസാഫിന്റെ മുകളിൽ കയറി നിന്നാൽ ഇദ്ദേഹം ഈ മുസാഫിനെക്കാളും കുർആാനിനെക്കാളും പദവിയുള്ള ആളാണ് എന്ന് ഇവർ ധരിക്കും അതിനു വേണ്ടിട്ട് എനിക്കെന്റെ രോഗമൊക്കെ എടുത്ത് എണീട്ടുണ്ട് ഒന്നും പറയാൻ വെച്ച് പറഞ്ഞാൽ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഉദ്ദേശം അവിടെ പോലെ നടൂ ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല അയാളെ വീട്ടിൽ വെച്ച് നമ്മൾ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ വല്ല പീഡന കേസുകളോ മറ്റോ കൊടുത്താൽ അതും വലയാവും മനസ്സുകൊണ്ട് കാരണം മുൻകാലത്ത് കണ്ട കൈ കൊണ്ട് തെളുക്കാൻ കഴിഞ്ഞു കൈ നാവുകൊണ്ട് ഇല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കുള്ള വെറുപ്പ് നമുക്ക് വന്നു പിന്നെ സ്ത്രീകളടുത്തുനിന്ന് നമ്മുടെ അടുത്തേക്ക് വന്ന് അപ്പം മരുമകൻ ചായം കൊണ്ടുവന്നു ചായയും കൊണ്ടുവന്നു അപ്പൊ ഞാൻ പറഞ്ഞു ചായ വേണ്ട നോമ്പ് നോറ്റ കളവ് പറഞ്ഞതാണ് കളവ് പറഞ്ഞതാ അള്ള കുട്ടികൾ പിടിച്ചോടി നിങ്ങള് കാരണം ഇപ്പര് പറഞ്ഞ് ഉസ്താദ് അതിലേത്ത് നോൽക്കളെന്നൊക്കെ ഞങ്ങൾ നോന്വേൽക്കലുണ്ട് ആ അങ്ങനെ വേണം അതൊക്കെ നല്ല സ്വഭാവാണ് എന്നും പറഞ്ഞു പിന്നെ മുപ്പര് എന്റെ അടുത്ത് വന്നോടെ ഇരുന്ന് അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞ വെള്ളിയാഴ്ച ഇങ്ങളാണോ തെക്കേ തലക്കല പള്ളിയിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു അപ്പൊ എന്താ മോതിയാലും നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ ഞാൻ പറഞ്ഞു ഞാൻ ആളല്ലേ ആൾക്കാർ പറഞ്ഞു ഒരാള് പുതിയ ഒരാള് ജുമാക്കു വന്നിനി ഒരു പരിചയമില്ലാത്ത ഹുത്തുബ കയ്യാൻ നേരത്തെ കയറി വന്നത് ഏത് വാതിൽക്കാണ് ഇങ്ങനെ കയറിയെന്നുള്ളത് ഉത്തേപ്പള്ളിയിൽ എത്തിയപ്പോഴെ കണ്ടത് സലാം വീട്ടേപാട് ഇറങ്ങിപ്പോയി ചെയ്ത് ഇങ്ങനെ എയിലെ പോയതൊന്നും കാണുന്നില്ല അദ്ദേഹത്തിന് ചേരും കുറങ്ങനെ പറഞ്ഞു അപ്പൊ പറഞ്ഞു തന്ന രൂപവും ഭാവവും ഒക്കെ പറഞ്ഞു നോക്കുമ്പോ നിങ്ങളെ മാതിരിയുണ്ട് ഉണ്ട് കെട്ടും മറ്റൊക്കെ പറഞ്ഞു തറയിക്കെട്ട് തന്ന നാടന്മാരും കാരന്മാര് മണ്ട യുവാക്കി കെട്ടിന കെട്ടുണ്ടല്ലോ ആ കെട്ടാണ് ആ പോട്ടർമാരെ കെട്ട് അപ്പൊ മൂപ്പരെ ബലുതാക്കി പറയാനുള്ളത് ആ അത് ഞാൻ തന്നെ ഞാൻ എനിക്ക് നാൽപ്പത്തൊന്ന് തടിയാണുള്ളത് അപ്പൊ ഞാൻ മക്കത്തും മദീനത്തും ബൈത്തുൽ വൈത്തമുക്കസിലും എല്ലായിടത്തും ഞാൻ കൂടും അങ്ങനെ ഒരു തടി ഇവിടെയും വന്നാണ് നിങ്ങളെ പള്ളിയിലും വന്നതാണ് അപ്പൊ ഞാൻ ചോദിച്ചു അലഹദില്ല എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു തടി വാക്കാൽ ഒരു വെച്ചുകൂടെ വാക്കാൽ നിങ്ങൾ കൂടലില്ലല്ലോ ഇതവിടെ വെച്ച് ബാക്കി നാൽപ്പെണ്ണം പുറത്തേക്ക് പറഞ്ഞ പോരെ അപ്പ മൂപ്പരുന്നോട് പറഞ്ഞത് അതിന് അവിടെ തുടരാൻ മായിനെ തുടരാൻ പറ്റൂല മായിന്നെ മായീൻകുട്ടി പേശി ഓ കള്ളനാണ് ഓനെ തുടരാൻ പറ്റൂല ആൾ കള്ളനാണെങ്കിൽ ഇയാൾ കള്ളനാണെന്ന് സ്ഥിരപ്പെടുത്തി പറഞ്ഞതുകൊണ്ടാണ് അങ്ങ പിന്നെ ഇന്നോട് ചോദിക്കുകയാണ് മൂലരങ്ങൾക്ക് മൊയ്തി ശേഖര പരിചയമുണ്ട് ചോദിച്ചു ഞാൻ പറഞ്ഞു കേട്ട പരിചയമുണ്ട് കണ്ട പരിചയമില്ല അതും കണ്ട പരിചയമില്ല കേട്ട പരിചയമുണ്ട് അജ്മീർ ഖാജാനി മൂപ്പരി അങ്ങനെ തന്നെയാണ് കേട്ട പരിചയമുള്ളൂ കണ്ട പരിചയമില്ല ഞാൻ പോലെയൊക്കെ കണ്ട ആളാണ് മജലിസിലൊക്കെ പോണ ആളാണ് ഞാൻ മജലിസിലിങ്ങട്ടും വരലുണ്ട് എന്തിനാടം കണ്ടിട്ട് രാത്രി അള്ളാഹുവിന്റെ അടുത്ത് വരുന്നുണ്ട് പേരിന്റെ മുമ്പില് രണ്ട് കബറാണോ ഞാൻ മണ്ണിട്ട് മുടി ബന്ധിച്ചാണോന്നറിയില്ല എന്നോട് പറഞ്ഞ വീരാൻകുട്ടി ഇവിടെ രണ്ട് കബറുണ്ട് ആ കബറിനെ ചണ്ടാതിക്കണം ആരാരും തിരിഞ്ഞു നോക്കാതെ പോയ ആൾക്കാരാണ് ഓരോക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് അല്ലാണ്ട് അടുത്ത ആൾക്കാരാണ് ഒരേ കബർ അല്ലാതിക്കളെന്ന് എന്നോട് പറഞ്ഞുവാൻ അപ്പൊ ഞാൻ പറഞ്ഞു അലഹമ്മദങ്ങളെ കണ്ടത് വലിയ കാര്യമായി നമ്മൾ ഈ സമസ്തന്റെ ബുക്കിൽ നിമിതങ്ങൾ കളറ് പറഞ്ഞ ചുവപ്പ് കലർന്ന് വെളുപ്പ് നിറന്നൊക്കെ ഒരു ഉറപ്പ് പറയണില്ല അതിപ്പം കണ്ണിയത്ത് ഈ കെ പിന്നെ ബാബുലിയര് ഇപ്പോൾ ഇപ്പം ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ മാനോലിയുമ്പോലൊന്നും റസൂർ ധാര നിങ്ങളിപ്പം നേരിട്ട് അങ്ങോട്ട് പോയ റസൂര് ഇങ്ങോട്ട് വന്ന് ഒന്നരാളം കണ്ടല്ലോ ഒരു വട്ടം കണ്ടിട്ട് പോലെ ഭാര്യം കിലാവ് കണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഏട്ടം രണ്ടേട്ടമൊക്കെ കണ്ടു നിങ്ങളൊക്കെ ഒന്നരാളം കണ്ടു വരുന്നല്ലേ അപ്പൊ സത്യത്തിൽ എന്താണ് അള്ളാന്റെ റസൂലിന്റെ നിറം നിങ്ങളൊന്നും പറഞ്ഞാണ് എനിക്ക് വിശ്വസിക്കാനാണ് അപ്പൊ മൂപ്പരും എന്നോട് പറഞ്ഞു ഇന്നോട് പറഞ്ഞു ഞങ്ങളോട് ഞാനാ ചോദിക്കുന്നത് മറ്റോലും എന്റെ ഉപ്പുള്ളതാ രാത്രി ആയതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല രാത്രി ആയതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല പിന്നെങ്ങനെ ഓരോ കാര്യം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ അവര് ജോലി ചെയ്തുകൊണ്ട് വീട്ടിലൊക്കെ വലിയ പ്രാരാബ്ധം ബുദ്ധിമുട്ടൊക്കെ ഏർക്കണം എനിക്ക് ചെലവ് കൊണ്ടുവരുന്ന ആളാണ് ന്തപ്പാണ് നിങ്ങളിത് വയർ മന്ദപ്പുല്ലവനൊ കൗലിയാക്കന്മാരെ കൂട്ടത്തിൽ പെട്ട ആളാണൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളാണ് അവനൊക്കെ പിന്നെ ഞാൻ ഈ അലിയസ് തന്നെ പെണ്ണെന്ന് കിട്ടിട്ടില്ല ഞാൻ പറഞ്ഞു ഇവന് പെണ് കെട്ടിട്ട് രണ്ടു മൂന്ന് കൊല്ല ഇതുവരെ അവന് കുട്ടികളൊന്നും ആയിട്ടില്ല നിങ്ങളിത് വയർക്കാണ് പെണ്ണോട് പറഞ്ഞ് ഒരു നാല്പത് ദിവസം കൂടെ ആസിൻ്വനെ മന്ദിരിക്കേ അതൊക്കെ അവൻ ശരി ആയിക്കോളും ഒരു പേരലുകൊണ്ട് കണ്ണു ഇങ്ങനെ തുറന്ന് നോക്കിട്ടായിക്കെന്തോ ഊദ്യം ചെയ്ത ഞാൻ ചോദിച്ചു ഞാൻ യാസി വേറുന്ന ആണ് കുട്ടികളുണ്ടാവും അപ്പൊ കുറച്ച് ദേശത്തിൽ ഗുണവൻ ചെയ്യേണ്ടതു ചെയ്യണം ഒന്ന് പിന്നെ അവിടെ ഒരു മാനസിക ഒരു ഭ്രാന്തം ഉണ്ടായി ഭ്രാന്ത മോയിൻ കക്കാൽ എന്ന് പറഞ്ഞ ഒരാളാണ് ഞങ്ങളോട് പറഞ്ഞ് മോയിൻകുട്ടിനെ പേടിച്ചോളേണ്ടിട്ടോ അത് നിങ്ങൾ വിചാരിച്ച ആളല്ല നിങ്ങളെ കണ്ണിലോനെ അങ്ങനെയൊക്കെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങക്ക് പേടി തന്നെയാണ് ഉപ്പര് ഇങ്ങനെ നടക്കുന്ന ആളല്ലോ പേടി തന്നെയാണ് ബുദ്ധി ഇല്ലാത്ത ആളല്ലേ പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു ഇവിടെ മുജാഹുദാ ആരെങ്കിലും ഇവിടെ വരലുണ്ട് ചോദിച്ചു ഇപ്പൊ ഒരു മുജാഹദിന്റെ ആളിപ്പം ഉപ്പരൂമുത്തുക്കളിൻ്റെ വന്ന കേട്ട് മുജാഹുദിന്റെ ആശയം മുജാഹുദ് കുടുംബക്കാരൻ ഏനൊന്നും ഇങ്ങോട്ട് വരൂല ആ കണ്ടപ്പിലാന്റെ അവിടെത്തിയാക്കാതെത്തിയാല് ആ വേനമ തട്ടി തറിഞ്ഞ് ഒരു വീണു ഒരു നിങ്ങട്ട് കിടക്കും ഒരുപാട് വന്നാൽ ഒരു കരിഞ്ഞു പോകൂലേൻ പിന്നെ മൂപ്പര് പറയാണ് ഞാൻ രാത്രി കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പറന്ന് നടക്കൊരുപാട് അത്ഭുതങ്ങൾ ഞാൻ കാണാറുണ്ട് അന്നേരം മൂപ്പര് പറയാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഈ വാക്കാലു ഈ അമുക്കൾ ഇങ്ങളെ വിശ്വസിക്കാൻ ഓര്ക്ക് തിന്നും ഇത്തിരി ഇത്തിരി വലിയ മഹാനായിട്ട് നിങ്ങളെ തിരിച്ചറി ഓര്ക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു നല്ലവരും നിങ്ങൾക്ക് പറ്റൂല നിങ്ങൾക്ക് രണ്ടു ദിവസം തപ്പാകലാണ്ട് പാറിക്കൂടുന്ന ഓൽക്കൊരു വിശ്വാസം ആകുമല്ലോ അപ്പൊ ഈ മണ്ണ് പാറാൻ പറ്റിയ മണ് ഈ മണ്ണിന്റെ മേൽഭാഗം പാറാൻ പറ്റിയ സ്ഥലമല്ല ഇവിടെ നിന്ന് പാറിയാൽ ചിറക് കരിഞ്ഞു പോകും അത്രയും ദുഷിച്ച ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നാ ഞാൻ പറഞ്ഞ മലം പ്രദേശത്താണ് സച്ചണന്റെ വീട് നിങ്ങൾ അങ്ങോട്ട് പോയി സൗകര്യമായിട്ട് പറക്ക് കുട്ടികളൊക്കെ പട്ടം പറത്തുന്ന നല്ല സ്ഥലം രഴിഞ്ഞ് നന്നായിട്ട് ഈ ഈവില ഞാൻ അങ്ങോട്ട് വിളിച്ചോലെ അവിടുന്ന് വലിയ കണ്ടോട്ടെ ഈ ആ മൂക്കൾ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു അതിനൊന്നൊത്തും പറഞ്ഞില്ല പിന്നെ മൂപ്പരപ്പ് ഞങ്ങൾ കാണാൻ പറഞ്ഞ ഞങ്ങൾക്ക് പ്രതിവിധികളൊക്കെ പറഞ്ഞല്ലേ അപ്പം പൈസ കൊടുക്കാതെ അവിടുന്ന് കഴിച്ചിട്ടാണല്ലോ അപ്പൊ ഞങ്ങൾ അസുഖം അസുഖം കഴിച്ചിട്ടുണ്ട് വേറെ എവിടെ പള്ളി അവര് പുരാതനമായ നിസ്കാര പള്ളിന്റെ മൂപ്പരപ്പ് എൻ്റെ ഇത് മൂപ്പര് നിക്കുന്നവർക്ക് വരെ ആനപ്പുറച്ചാലും എന്നാണ് അവർക്ക് പറയുന്നത് ഇനിയിപ്പൊ ഈ വന്ന മൂല്യമായ മൂപ്പര മഹത്വം പറഞ്ഞതൊക്കെ ചെന്ന് അന്വേഷിച്ചു നോക്കണമെന്നല്ല ഞാനീ പറഞ്ഞ കള്ളത്തിലാണെങ്കില് ആ പള്ളി പോയിക്കുള്ള ഞാൻ ഉണ്ടാക്കിയ പള്ളിയാണ് മൂപ്പരക്കാലും പേക്ക് പള്ളിക്കുണ്ട് മൂപ്പര അവിടെ വന്നാണ് വന്നാണോ ചേക്ക് കൊയ്യ മറുപട അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്ന എല്ലാം ഇങ്ങോട്ട് മുങ്ങി അവിടെ കൊറേ ദിവസം കഴിഞ്ഞത് അപ്പൊ ഒരു നാലഞ്ചു മാസം കഴിഞ്ഞാൽ മൂപ്പര രൂപൻ എന്റെ മനസ്സിൽ നിന്ന് മാറി അരീഗോട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുപ്പായങ്ങനെ ചുറ്റി പിടിച്ചും ചുറ്റി വെച്ച് കുപ്പായ ചുറ്റി പിടിച്ച് തരികെട്ടും കെട്ടി മഴക്കൊത്തും കുത്തി ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട് ബസ് സ്റ്റാൻഡ് മുന്നേ എന്നോട് വെച്ച് മൂലരെ അസർ നിൽക്കണോന്ന് വെച്ച് ഞാൻ അസർ സ്കെച്ചിട്ടില്ല ജമായത്തിലിട്ട് പോകാൻ പള്ളിക്ക് പോകുമ്പോൾ കൂട്ടി പോകുന്ന എന്റെ കൂടെ ജമായ സ്കെച്ചാണു ഇല്ല നിൽക്കേച്ചിട്ടില്ല സ്കെച്ചാൻ വേണ്ടി പോവുകയാണ് ഇത് കിയാമത്തെ നാള് വരെ സ്കെച്ച് ഉള്ളു ഇൻ്റെ നസർ കരിച്ചു പോകുന്നതല്ലേ അപ്പോഴാണ് ഈ കാളപ്പുറത്തം കിട്ടി അപ്പഴം വന്ന ചങ്ങായെ ഞാൻ ഇന്നരി മിഞ്ഞാ നോക്കുന്ന സ്കെച്ചിൽ നിന്നത്ത് കരിച്ചാൻ പോവുകയാണ് പോയി പിന്നെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ സൗത്ത് പുത്തലത്ത് പോയി പിന്നെ ഞാൻ പന്നിപ്പാറ പോയി പന്നിപ്പാറിൽ നിന്ന് പോയിട്ട് പിന്നെ പൊങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് വർഷം പൊങ്ങല്ലൂർ ജോലി ചെയ്ത് കൈ കഴിഞ്ഞിട്ട് കോഴിക്കോട് പഴവക്കത്ത് നിന്നു അതും കഴിഞ്ഞാല് അരീക്കാട് പള്ളിയിൽ കെ പിഒബോസ്ലിയാരുടെ വിവാദപരമായ പള്ളിയിൽ ഹത്തീബായിട്ടുണ്ടായിരുന്നു രണ്ടു വർഷം ആ പള്ളിയിൽ ഒരു വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞു ജുമ കഴിഞ്ഞ ശേഷം അസർക്കളെ സ്ത്രീകൾക്ക് ഒരു ക്ലാസ് ഉണ്ട് അസർക്കല്ല ഉച്ചന്റെ ശേഷം ആ ക്ലാസ് കഴിഞ്ഞ് മകരി ശേഷം മകരിവോട് കൂടിയിട്ടാണ് അവിടുന്ന് പിരിയാ അങ്ങനെ ഞാൻ പോകുമ്പോൾ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് അരികോട്ടേക്കുള്ള ബസ് കയറി പോകുമ്പോൾ ബസിന്റെ സീറ്റിൽ ഇരുന്ന് ഇരിക്കുന്നത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല എന്റെ ഈ വലത്തെ ഈ തുള ഭാഗം ഇങ്ങനെ ചൂടാകുന്നുണ്ട് ഞാൻ നോക്കുമ്പോൾ അവിടെന്തോ തൊട്ടാണ് എന്താ അത് നോക്കുമ്പോ ആ അത് ചോറാണ് ഒരാൾ പറയുന്നത് ചോറാണ് മമ്പുറത്ത് നേർച്ച ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വാങ്ങിച്ചോറും കൊണ്ടുപോരുവാണ് അന്നാണോ മമ്പുറത്ത് വെച്ചു ചോറ് ഉൾക്കറി രാവിലെ തന്നെ തുടങ്ങുന്നുണ്ട് അയാൾ മമ്പുറത്ത് നേർച്ച ഹോട്ടലിൽ നിന്ന് വാങ്ങി എന്താണറിയില്ല അന്നാണോ മമ്പുറത്ത് നിർച്ച അപ്പൊ ഇയാൾ എന്റെ മുഖത്തേക്ക് ഇട്ടാടാന്നത് അറിയില്ല നിങ്ങളൊക്കെ ഇനി ദുന്യാവിൽ അല്ലേ കെട്ടിപ്പിടിച്ച് നടക്കല്ലേ ഞങ്ങള് ഇങ്ങക്ക് മമ്പുറത്ത് നീർച്ചും മഹാന്മാരെ ഉറീസും നിങ്ങൾക്ക് അറിയില്ലല്ലോ അത് ഞാൻ പറഞ്ഞപ്പോ ഞാൻ ശരിക്കും നോക്കിയപ്പോ ഈ പറയപ്പെട്ട വീരങ്കാക്കയാണ് അതിലാ ചോദിച്ച കാക്ക മമ്പറും ദുന്യാവറ്റൊട്ട് ദൂരണ്ടോ ഇങ്ങനെ വലിയ ഔരിയും കോചയായിട്ട് ഇങ്ങനെ ചലച്ചു നടക്കണം ഈ അത് ഏറ്റവും ഇത്ര ദൂരണ്ട് ഇങ്ങനൊന്ന് പോയി പണിയൊക്കെ ആക്കാറ് പിന്നീട് ഞാൻ അറിഞ്ഞത് ഇയാള് ഒതായി ഒരു ടുത്ത് ഒരു വീട്ടില് ക്യാൻസറിന്റെ ചികിത്സക്ക് പോയി മൂത്രത്തിരി എന്തോ ഒരു പരിപാടി ചെയ്ത് കാട്ടാണ് രോഗിക്ക് ചികിത്സ നടത്തുന്നത് കേട്ട് വെറ്റില് എന്തോ കേട്ടിട്ട് ജാതിന്റെ നാടുള്ളതായും അത് ഇതാണ് ട്രീറ്റ്മെന്റ് എന്നും കൂടി അറിഞ്ഞപ്പോ ആ നാട്ടെ പൊതിര തച്ച വെട്ടുകൾ അങ്ങനെ ഒന്ന് പോയി ഇതറിഞ്ഞപ്പോ കുട്ടികളെ കുട്ടികളെക്കാരി സന്തോഷം പ്രകടിപ്പിച്ച് ആഹ്ലാദനൃത്വം ചട്ടീണാലവിടെ ഈ മനുഷ്യനെയാണ് വലിയാണ് ആണ് മുറബിയാണ് ഏർ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത് ഏതായാലും അയ്യൻ റസൂലാണെന്ന് പറഞ്ഞ വലിയ ഭാഗ്യം ഇവര് ഇതിന്റെ സ്വന്തം അനുഭവമാണ് ഇങ്ങനൊന്നും എല്ലാം ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നത്തിന്റെ അനുഭവം ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ ഒന്ന് നാസിഫു നാസിഫുനോട് ചോദിച്ചിരിക്കാറില്ല പോലെ അങ്ങനെ ഒരു തൻ്റെ ഇടല്ല ചില പണ്ടിരുന്ന ആള് പോലെ കൊണ്ടിരുന്ന ആൾക്കാർ ഏത് പള്ളിക്കൂലും അങ്ങനെ കുറച്ചേർ കുറവുള്ള ആൾക്കാർ കഴിക്കാറല്ലോ അദ്ദേഹം കാന്തപുരം വിഭാഗത്തിന്റെ ആളാണ് ഇപ്പോൾ പ്പാറ ഒരു ഗ്യാസ് കമ്പനിയിൽ ജോലി ചെയ്യണ അതിന് വണ്ടിയിൽ ഗ്യാസും കയറ്റിക്കൊണ്ട് എടുക്കണ മൻസൂർ ഉണ്ട് എന്ന് ചോദിച്ചറിയും ഈ പറയപ്പെട്ട സ്ഥലത്ത് വാക്കാലൂര് മഹലിൽ ചോദിച്ച ആരോട് ചോദിച്ചാലറിയാം ഞാൻ ഈ പറയപ്പെട്ട മായുംകുട്ടി പൈസി എന്ന് പറഞ്ഞ അദ്ദേഹത്തോട് ചോദിച്ചാലറിയാം കാളമ്പതിന്റെ മരുവൻ വാക്കാലൂർ മഹല് നിവാസികളോട് ആണപ്പുറച്ചാലിൽ ഉണ്ടായിരുന്ന വീരാങ്കുട്ടിയെ പറ്റി ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഏർ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ കെട്ടി ഇറക്കിയിട്ട് വലിയാണ് കുത്തുബാണ് വൗസാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോ സാധാരണക്കാർ ഇതിലൊക്കെ വഞ്ചിതരാ അല്ലെങ്കിൽ നമുക്ക് സ്വഭാവം ഉണ്ട് രണ്ടു ദിവസം വയതോ മൂന്നോ രണ്ടോ മൂന്നോ ദിവസം വയതോ എറിയില്ലാൽ മൂന്നാമത്തെ ദിവസമോ വലിയ ഞാൻ ഇന്ന ദിവസേ വീട്ടിലുണ്ടാവുകയുള്ളു ഇന്നപ്പോളവിടെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓല നമ്പർ പറയലും ഓലൈന് പറയു പറയലും അപ്പൊ നമ്മൾ ഇവരെന്തൊക്കെയോ ആയിക്കണ് അങ്ങനെ ചെറിയ തെറ്റിദ്ധാരണകള് അബദ്ധ ജടിലമായ വിശ്വാസങ്ങൾ വെച്ച് കൊലർത്തുന്നുണ്ട് പഠിച്ചോൺ കാത്തുക്ഷിക്കട്ടെ ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം